Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഉച്ചയ്ക്ക് ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തക്കാളി എടുക്കുന്നുണ്ട്. തക്കാളി ഇതുപോലെ മുകൾ ഭാഗം കളഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് കൂടി കീറിയിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചു. കുക്കറിൽ തന്നെ ഉണക്കച്ചെമ്മീൻ എന്ത് ചെയ്യാണ്, വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ കുക്കറിലാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ വേറെ പാത്രം നിരത്താതെ ഈ പാത്രത്തെയും കൂടി ചെയ്തെടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് കുക്കറൊന്ന് കഴുകിയെടുത്തു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം കടുകിട്ട് കടുക് പൊട്ടിച്ചു. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകണമല്ലോ, അതുവരെ ഇളക്കി കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു കുടംപുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കുടംപുളിയാണ്, എരിവ് നല്ല പുളിയൊക്കെയുള്ള കുടംപുളിയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു കുടംപുളി കൂടി ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് വിസിലടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. കൂടെ ആ ചെമ്മീനും കൂടി ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ നമ്മളൊരു വിസിലടിച്ച് നമുക്ക് നന്നായിട്ട് തക്കാളി കാര്യങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് ആ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം നന്നായിട്ട് തേങ്ങ നമ്മൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞിട്ട് കറി തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി എന്ന് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.